2025 മാർച്ച് മാസത്തിലെ ആനുകാലിക സംഭവങ്ങളടങ്ങുന്ന പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപൂർവ രക്തഗ്രൂപ്പ് ദാതാക്കളുടെ രജിസ്ട്രേഷൻ ആരംഭിച്ച ആദ്യ ഇന്ത്യൻ സംസ്ഥാനം? ഉത്തരം കേരളം. 2025-ലെ അന്താരാഷ്ട്ര വനിതാ ദിനമായ മാർച്ച് 8-ന്റെ പ്രമേയം? എല്ലാ സ്ത്രീകൾക്കും പെൺകുട്ടികൾക്കും അവകാശങ്ങൾ, സമത്വം, ശാക്തീകരണം. 2025-ൽ ഇന്ത്യയിൽ ആദ്യ ഹരിത ബജറ്റ് അവതരിപ്പിച്ച സംസ്ഥാനം? രാജസ്ഥാൻ. ഇന്ത്യയിൽ ആദ്യമായി ജല ബജറ്റ് അവതരിപ്പിച്ച സംസ്ഥാനം ഏതാണ്? കേരളം. 2024-25-ലെ രഞ്ജി ട്രോഫി ക്രിക്കറ്റ് വിജയികളായ ടീം ഏതാണ്? വിദർഭ. ഫൈനലിൽ കേരളത്തെ പരാജയപ്പെടുത്തിയാണ് വിദർഭയുടെ കിരീട നേട്ടം. വിദർഭയുടെ മൂന്നാം രഞ്ജി കിരീടമാണ് ഇത്. 2025 മാർച്ചിൽ നവരത്ന പദവി ലഭിച്ച കേന്ദ്ര പൊതുമേഖലാ സ്ഥാപനങ്ങൾ ഏതാണ്? Indian Railway Catering and Tourism Corporation, Indian Railway Finance Corporation. ജപ്പാനിലെ ഈസ്റ്റ് ഫ്യൂജി മാനുവർ ട്രെയിനിംഗ് ഏരിയയിൽ നടക്കുന്ന ഇന്ത്യ ജപ്പാൻ സംയുക്ത സൈനിക അഭ്യാസത്തിന്റെ പേര് എന്താണ്? ഉത്തരം ധർമ്മ ഗാർഡിയൻ. സെബിയുടെ Securities and Exchange Board of ഇന്ത്യയുടെ 11-ാമത് ചെയർമാനായി ചുമതലയേറ്റത് തുഹിൻ കാന്ത പാണ്ഡെയാണ്. കടമ്മനിട്ട രാമകൃഷ്ണൻ ഫൗണ്ടേഷന്റെ 2025-ലെ കടമ്മനിട്ട രാമകൃഷ്ണൻ പുരസ്കാരത്തിന് സാഹിത്യ നിരൂപകയായ ഡോക്ടർ എം ലീലാവതിയാണ് തിരഞ്ഞെടുത്തത്. 55,555 രൂപയും ഭട്ടതിരി രൂപകൽപ്പന ചെയ്ത ഫലകവും പ്രശസ്തി പത്രവും അടങ്ങുന്നതാണ് പുരസ്കാരം. 2025-ലെ 97-ാമത് ഓസ്കറിൽ മികച്ച ചിത്രമായി തിരഞ്ഞെടുക്കപ്പെട്ടത് ഏതാണ്? അമേരിക്കൻ ചിത്രമായ അനോറ. മികച്ച നടനായിട്ട് തിരഞ്ഞെടുക്കപ്പെട്ടത് അഡ്രിയൻ ബ്രോഡിയാണ്, the brutalist എന്ന ഫിലിം. മികച്ച നടിയായിട്ട് അനോറയിലെ അഭിനയത്തിന് മൈക്കി മാഡിസൺ ആണ്. മികച്ച സംവിധായകനായിട്ട് തിരഞ്ഞെടുക്കപ്പെട്ടത് അനോറ ഫിലിമിന്റെ സംവിധായകനായ ഷോൺ ബേക്കറിനെയാണ്. കേരളത്തിലെ ആദ്യ ഹൈബ്രിഡ് ഇന്റഗ്രേറ്റഡ് കാരവൻ പാർക്ക് നിലവിൽ വന്നത് എവിടെയാണ്? മലമ്പുഴ, പാലക്കാട് ജില്ല. മലമ്പുഴ അണക്കെട്ടിന് സമീപമാണ് കവ Eco Camp and Caravan Park എന്ന പേരിൽ പാർക്ക് വരുന്നത്.
ഇന്ത്യയിലെ ആദ്യത്തെ ആർട്ടിഫിഷ്യൽ ഇന്റലിജന്റ് AI സർവകലാശാല സ്ഥിതി ചെയ്യുന്ന സംസ്ഥാനം ഏതാണ്? മഹാരാഷ്ട്ര. ഗാന്ധിജി വൈക്കം സന്ദർശിച്ചിട്ട് 2025-ൽ എത്ര വർഷമാണ് തികയുന്നത്? 100 വർഷം. വൈക്കം സത്യാഗ്രഹത്തിന്റെ ഭാഗമായി 1925 മാർച്ചിലാണ് ഗാന്ധിജി വൈക്കത്ത് എത്തിയത്. മഹാകവി വള്ളത്തോളിനെ പ്രമേയമാക്കി നിർനിമേഷമായി നിൽക്ക എന്ന നോവൽ രചിച്ചത് ആരാണ്? അനിൽ വള്ളത്തോൾ. 2025 മാർച്ചിൽ യുഎസിന്റെ ഔദ്യോഗിക ഭാഷയായി തെരഞ്ഞെടുക്കപ്പെട്ടത് ഏതാണ്? ഇംഗ്ലീഷ്. 2025 മാർച്ചിൽ അന്തരിച്ച പ്രശസ്ത വൃക്ക ശസ്ത്രക്രിയ വിദഗ്ധൻ ആരാണ്? Doctor George P Abraham. ഈ FIR register ചെയ്ത ആദ്യ കേന്ദ്രഭരണ പ്രദേശം ഏതാണ്? ജമ്മു കാശ്മീർ. നീർച്ചാലുകളുടെയും ജലസ്രോതസ്സുകളുടെയും പുനരുജ്ജീവനം ലക്ഷ്യമിട്ട് ഹരിത കേരളം മിഷൻ ആരംഭിച്ച പദ്ധതിയാണ് ഇനി ഞാൻ ഒഴുകട്ടെ. ഇനി ഞാൻ ഒഴുകട്ടെ ജനകീയ ക്യാമ്പയിന്റെ ഭാഗമായുള്ള പശ്ചിമഘട്ടത്തിലെ നീർച്ചാലുകളുടെ പുനരുജ്ജീവന പദ്ധതിയാണ് സുരക്ഷിതമാക്കാം പശ്ചിമഘട്ടം. ആദിവാസി കുട്ടികളെ അവരുടെ ഭാഷയിൽ തന്നെ പഠിപ്പിച്ച് പൊതുധാരയിൽ എത്തിക്കാൻ സമഗ്ര ശിക്ഷ കേരളം മുൻകൈയെടുത്ത് നടപ്പിലാക്കുന്ന പദ്ധതി ഏതാണ്? പഠിപ്പുറസി. മുതുവൻ ആദിവാസി കുട്ടികൾക്കായി മുതുവൻ ഭാഷയിൽ പാഠപുസ്തകങ്ങൾ തയ്യാറാക്കി പ്രാഥമിക വിദ്യാഭ്യാസം നൽകുന്നു. ഇടുക്കി ജില്ലയിലെ ഇടമലക്കുടി എന്ന ആദിവാസി ഊരിലാണ് ഈ പദ്ധതി നടപ്പാക്കുന്നത്. ചന്ദ്രനിൽ വിജയകരമായി ഇറങ്ങുന്ന രണ്ടാമത്തെ സ്വകാര്യ ലാൻഡറുടെ പേര് എന്താണ്? Blue ghost. ഇത് ഫയർഫ്ലൈ എയ്റോസ്പേസ് എന്ന അമേരിക്കൻ കമ്പനിയാണ് വികസിപ്പിച്ചത്. ആദ്യത്തെ സ്വകാര്യ ലാൻഡർ ഒഡീസിയസ് ആണ്. ഇൻറ്റ്യൂട്ടീവ് മെഷീൻസ് 2024-ലാണ് ഇത് വിക്ഷേപിച്ചത്. 2025 മാർച്ച് ഇൻറ്റ്യൂട്ടീവ് മെഷീൻസിന്റെ മറ്റൊരു ലാൻഡറായ അഥീന ചന്ദ്രനിലിറങ്ങാൻ തയ്യാറെടുക്കുന്നുണ്ട്. ഈ ലാൻഡറുകൾ നാസയുടെ CLPS commercial lunar payload service പദ്ധതിയുടെ ഭാഗമാണ്. അടുത്തത് കൂട്ടുകാർക്കുള്ളൊരു ചോദ്യമാണ്. 59-ാമത് ജ്ഞാനപീഠ പുരസ്കാരം 2024-ൽ ലഭിച്ച ഹിന്ദി സാഹിത്യകാരൻ ആരാണ്? ഉത്തരം അറിയാവുന്ന കൂട്ടുകാർ വേഗം തന്നെ കമൻറ്റ് ചെയ്തോളൂ. അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും എല്ലാവർക്കും ബൈ. Thanks for watching.